മൂന്നാർ കയ്യേറ്റവുമായി ബന്ധപ്പെട്ട ഹർജികൾ ഹൈക്കോടതി ഇന്ന് വീണ്ടും പരിഗണിക്കും. ജസ്റ്റിസുമാരായ മുഹമ്മദ് മുഷ്താഖ്, എസ് മനു എന്നിവരുൾപ്പെട്ട ഡിവിഷൻ ബെഞ്ചാണ് ഹർജികൾ പരിഗണിക്കുന്നത്. വ്യാജ പട്ടയങ്ങൾ സംബന്ധിച്ച അന്വേഷണത്തിനായി പ്രത്യേക സംഘത്തെ നിയോഗിച്ചതായി സർക്കാർ കോടതിയെ അറിയിച്ചിട്ടുണ്ട്.
ഇടുക്കിയിൽ വ്യാജ പട്ടയങ്ങൾ നൽകിയതിൽ ഉദ്യോഗസ്ഥരുടെ പങ്ക് അന്വേഷിക്കാൻ പ്രത്യേക സംഘത്തെ നിയോഗിച്ചതായി കഴിഞ്ഞ ദിവസമാണ് സർക്കാർ ഹൈക്കോടതിയെ അറിയിച്ചത്. IG K Sethuraman, H Dineshan IAS, DYSP Pius George എന്നിവർ ഉൾപ്പെടുന്നതാണ് സംഘം. റവന്യൂ ഉദ്യോഗസ്ഥരെയും കൂടി ഉൾപ്പെടുത്തി സംഘം വിപുലീകരിക്കും. ഭൂനിയമപ്രകാരം നടപടിയെടുക്കുവാനുള്ള അധികാരം സ്പെഷ്യൽ ഓഫീസർക്ക് നൽകിയിട്ടില്ലെന്ന് ഹർജിക്കാർ കഴിഞ്ഞ ദിവസം കോടതിയെ അറിയിച്ചിരുന്നു. ഇക്കാര്യവും ഹൈക്കോടതി ഇന്ന് പരിശോധിക്കും. മൂന്നാർ കയ്യേറ്റം, വ്യാജ പട്ടയ കേസുകൾ തുടങ്ങിയവയിൽ അന്വേഷണം CBIക്ക് വിടേണ്ട എന്ന നിലപാടാണ് സർക്കാർ ഹൈക്കോടതിയിൽ സ്വീകരിച്ചിട്ടുള്ളത്. പട്ടയങ്ങൾ നൽകിയതിൽ ക്രമക്കേടുണ്ടായിട്ടുണ്ടെന്നും 2003 മുതൽ സ്വീകരിച്ച നടപടികൾ റിപ്പോർട്ടായി സമർപ്പിക്കാമെന്നും സർക്കാർ വ്യക്തമാക്കിയിരുന്നു. കൂടാതെ ഇടുക്കിയിലെ ഏലക്കുത്തകപ്പാട്ട ഭൂമിയിൽ പ്രവർത്തിക്കുന്ന റിസോർട്ടുകൾക്ക് സ്റ്റോപ്പ് മെമ്മോ നൽകാൻ ഹൈക്കോടതി നിർദ്ദേശിച്ചിരുന്നു. janam, Kochi.